നാളെ കട്ടക്കലിപ്പിൽ ലാലേട്ടൻ. ആദില അനീഷിനോട് ചെയ്തതിന് കലിപ്പായി ലാലേട്ടൻ ചോദ്യം ചെയ്യുമോ? എന്താണ് നാളത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ സംഭവിക്കുക? അതുപോലെ തന്നെ ആരായിരിക്കും ഇത്തവണ എവിക്ഷനിൽ ഔട്ടായി പോകാൻ പോകുന്നത്? വോട്ടിങ്ങിന്റെ ബേസിൽ നോക്കുകയാണെങ്കിൽ വളരെ, അതായത് രണ്ട് വൈൽഡ് കാർഡ്സും രണ്ട് മെയിൻ കാർഡ്സും ഔട്ടാവാനുള്ള സാധ്യതകൾ വളരെ ഏറിയിരിക്കുകയാണ്. Because അവരുടെയൊക്കെ വോട്ട് അങ്ങനെയാണുള്ളത്. അഭിലാഷ്, സാബുമോൻ, ജിഷിൻ, ബിന്നി ഇവരുടെ നാല് പേരുടെയും വോട്ട് ഏകദേശം സെയിം ക്രൈറ്റീരിയയിലൊക്കെയാണ് പോകുന്നത്. ഇതിലൊരാൾ പുറത്തു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് നാളത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ. സോ നമുക്കത് കണ്ടു തന്നെ അറിയാം. ഡബിൾ എവിക്ഷൻ ഉണ്ടാവാനുള്ള ചാൻസും ഇത്തവണ കൂടുതലാണ്. Because 50 days കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും നാളെ ലാലേട്ടൻ മെയിനായിട്ടും കഴിഞ്ഞ വീക്കിൽ നടന്ന ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ സാധ്യതകളുണ്ട്. അതിലൊന്ന് ആദില അനീഷ് വിഷയം തന്നെയാണ്. ഒന്ന് വീക്ക്ലി ടാസ്ക് നിങ്ങൾ കൊളാക്കിയതിനെ പറ്റിയുള്ള ഒരു മികച്ച ചോദ്യം തന്നെ ലാലേട്ടൻ ചോദിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ പ്രോപ്പർട്ടി ഡാമേജുകൾ, അങ്ങനെ ഒരു പിടി നല്ല നല്ല സംഭവങ്ങൾ, എല്ലാ ടാസ്ക് കൊടുത്താലും നശിപ്പിക്കുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ എന്തായാലും ഈ വീക്കെൻഡിൽ, കഴിഞ്ഞ വീക്കെൻഡൊന്ന് തണുത്തെങ്കിലും ഈ വീക്കെൻഡിൽ എല്ലാം ചോദ്യം ചെയ്യാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാം. നാളത്തെ പ്രോമോ ഒക്കെ വരുമ്പോൾ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.